എന്തോ അറിയണ്ടേ?
ഇത് ഞാൻ പിന്നെ തരാം ചേച്ചി. ഓ, എന്നെ സമ്മതിക്കുവേല.
ശരി, നോക്കുന്നില്ല.
ഞാൻ എന്തായാലും ഇച്ചിരി എന്നാലും ചേച്ചി കഴിച്ചുകൊണ്ട് പറഞ്ഞാലും മതി.
ആ അതെ അതെ, ഇതാണ് പറയുന്നത് കൈപ്പുണ്യം എന്നൊക്കെ.
എനിക്കപ്പോൾ എനിക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടല്ലോ. എന്നാ ചേച്ചി? അയ്യോ,
അത് കോവിലകത്തായാലും ശരി, എവിടെ ആയാലും ശരി, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ.
അതാ
ആണോ? ഇത് ഞാൻ
നല്ല സാധനം.
ഭയങ്കര ടേസ്റ്റാണ്
ചീസൊക്കെ ഇട്ടിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ചീസ് പൊതുവെ ഇഷ്ടമല്ലേ? ചീസും ഒറിഗാനോയുടെയും കോമ്പിനേഷൻ is very good എന്നാ പറയുന്നത്.
ചീസ്.
അതെ അതെ, വെജാന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ
അതാണ് ഇതിനകത്തുനിന്ന് ഒഴുകി വരും.
കാര്യമില്ല, നല്ല
അയ്യോ, എനിക്ക് വയ്യ. തമ്പുരാട്ടിയുടെ കൈപ്പുണ്യം ഇതിലെ കേമാന്നറിയാം.
ഓ, അത് ഇതിലൊന്നുമില്ല.
അതിനെ പക്ഷെ അതിനെപ്പറ്റി എനിക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയണം. ചേച്ചി ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയട്ടെ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു രീതി പറയാം നമുക്ക്.
ആ പറയ്.
നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ്? മാമ്പഴം ആദ്യം ഒന്ന് വേവിച്ചു, പിന്നെ തേങ്ങയും കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ചങ്ങോട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് ഒഴിച്ച് കഴിഞ്ഞു.
വേവിച്ച് ആ മഞ്ഞപ്പൊടി.
ഇത്രയേ ഉള്ളൂ. കടുവറുത്തിട്ടാൽ മാമ്പഴ പുളിശ്ശേരി.
അല്ല, അവിടുത്തെ ചേരുവ എങ്ങനെയാ ചേച്ചി ഒന്നുകൂടെ പറഞ്ഞേ?
അത് അല്ല, ഇത് സാധാരണ മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ ശരി.
ഇനി കോവിലങ്ങളിലത്തെ മാമ്പഴ പുളിശ്ശേരി പറയാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ മാങ്ങ കുറച്ച് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. പഴുത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒരു ചെറിയ വേവ് പോലെ അതിനകത്ത് വരും.
ആ
അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കും.
ഓക്കെ.
ശർക്കരപ്പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എടുക്കണം.
മുഴുവൻ മാങ്ങയല്ലേ?
ആ ഫുൾ മാങ്ങ, രണ്ട് മാങ്ങ ഇട്ടാൽ മതി.
ആ ഓക്കെ.
കുറച്ച് ഒരു ചെറിയ ഫാമിലിക്ക് രണ്ടോ മൂന്നോ മാങ്ങ മതി. അതും ചന്ദ്രക്കാരൻ മാങ്ങ ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ പിഴിഞ്ഞു കൂട്ടുന്നതില്ലേ, അങ്ങനത്തെ ചന്ദ്രക്കാരൻ കൊച്ചു മാങ്ങയല്ലേ, അത് മൂന്നാലെണ്ണം ഇട്ടാലും ഇത്രയേ ഉള്ളൂ.
ആ മനസ്സിലായി. ആ
എന്നിട്ട് അതിൽ ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം.
ആ
അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടെ കുഴഞ്ഞ പോലെ വരും.
ഉം ഉം
എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം.
ഉം
അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും, ഈ മാങ്ങയിലോട്ട്.
അമ്മയുടെ സ്പെഷ്യൽ സാധനമാണിത്.
അത് അറിയരുതേ, അതേ സ്പെഷ്യൽ ആർക്കും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
സ്പെഷ്യൽ കേട്ടോ. ആ പിന്നെ ഞങ്ങൾ ആരോടും പറയില്ല ചേച്ചി, വേഗം പറഞ്ഞോളൂ.
അങ്ങനെ അതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, നാല് മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് അരയ്ക്കുക. കല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ നല്ല വെണ്ണ മാതിരി അരച്ചെടുക്കണം, അല്ലാന്ന് വെച്ചാൽ മിക്സിയിൽ അരയ്ക്കുക. നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കുക.
തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും.
എന്നിട്ട്
ഓക്കെ.
മഞ്ഞപ്പൊടി, മുളക്, തൈര് മറക്കരുത്.
ആ തൈര് തേങ്ങയുടെ കൂടെയാണ് അരയ്ക്കുന്നത്.
പുളി ആ വേണം വേണം, പുളിയുള്ള തൈര് വേണേ.
ഓ അത് ശരി. ഓക്കെ.
പുളിയുള്ള തൈരും കൂടെ അതിൽ ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഈ മാമ്പഴത്തിൻ്റെ ഈ കുറുക്കി വെച്ചിട്ടില്ല അതിനകത്തോട്ട് ഒഴിക്കുക.
കൂട്ടാക്കി വെച്ചേക്കുന്നത്.
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറക്കണം. വെളിച്ചെണ്ണയിലൊന്നും വറക്കരുത്. വെളിച്ചെണ്ണ നല്ല മണം ഉണ്ടാവും.
എന്താ ഒന്ന് ആലോചിച്ചോക്ക്.
വെളിച്ചെണ്ണയിലൊക്കെ വറുത്താൽ സാധാരണ പുളിശ്ശേരിയായി പോവും. ഇവിടെ ഇങ്ങനെ ഒഴിച്ചാൽ അവിടെ എത്തണം, അങ്ങനെയൊന്നും അല്ല പുളിശ്ശേരി വേണ്ടത്. നല്ല കുറുക്കുകാളം പോലെ ഇരിക്കണം, കുറുകിയ പോലെ ഇരിക്കുക.
കുറുകിയ പുളിശ്ശേരി.
ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ, എന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്ക് പോലെ ആക്കരുത്, ഒത്തിരി ലൂസായിട്ട്.
ആ, മനസ്സിലായി.
അതാണ് ശരിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അവസാനം ആർക്കും വേണ്ടാത്ത കരിവേപ്പില.
ആർക്കും വേണ്ടാത്ത കറിവേപ്പിലയോ? ഒരു അടിയും കൂടെ വെച്ചേരു, എന്റെ ഒരു ജീവനാ.
കാരണം ഞാനത് പറഞ്ഞപ്പോ മുഖത്തേക്ക് നോക്കിയെന്താന്ന് വെച്ചാൽ എല്ലാ പരിപാടിയിലും കരിവേപ്പിലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന
എന്റെ അമ്മേ,
അയ്യോ,
ഒരാളാണ് ഞാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടാ
എല്ലാ എപ്പിസോഡിലും ശ്രദ്ധിക്കും കേട്ടോ.
എനിക്കതെ
സത്യ ചേച്ചി.
ആ കറിവേപ്പിലയ്ക്ക് വലിയ
എനിക്ക് എന്നാന്നറിയോ, ലാസ്റ്റ് ആ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ടേച്ച് ആ മീൻകറി ഇറച്ചിക്കറി ആണേലും ഈ പറഞ്ഞ കൂട്ട് ഒരു പുളിശ്ശേരി ആണേ പോലും
ഇപ്പഴൊരു മുഴുവനാവുള്ളൂ.
മുഴുവനാവുള്ളൂ
അത് ഇട്ടാലുണ്ടാവുന്ന ഒരു സ്വാദ്. പിന്നെ ഈ കറിവേപ്പില ഇങ്ങനെ ഇങ്ങനെ പറയരുത്, കറിവേപ്പിലയെ പറ്റിയുള്ള ഔഷധ ഗുണങ്ങൾ എന്നാക്കിയാ.
സത്യം. പിന്നെ മുടി വളരണമെങ്കിൽ ഏറ്റവും നല്ലത് കറിവേപ്പിലയല്ലേ?
ആ ചേച്ചി ഈ മുടിയുടെ രഹസ്യങ്ങളൊന്ന് പറഞ്ഞുതരോ?
ഇതിന് രഹസ്യമൊന്നുമില്ല, പാരമ്പര്യമാണ്. പക്ഷെ കറിവേപ്പില വെളിച്ചെണ്ണയും കൂടിയിട്ട് നന്നായിട്ട് കാച്ചണം.
ഓ
അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മൈലാഞ്ചിയുടെ ഇലയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ചൂടാക്കി ഓഫ് ചെയ്ത് വെക്കുക. ആ എണ്ണ ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കുക. ഈ ഇല പിഴിഞ്ഞ് മാറ്റിയിട്ട് ഡെയിലി തലയിൽ തേച്ചാൽ മതി. നല്ല കറുത്ത ഇടതൂർന്ന തലമുടി വളരും.
ചേച്ചി ഇത്ര പക്ക വെജിറ്റേറിയൻ, ഉത്തരം എന്ത് പറ്റി നോൺ വെജ് ആയേ?
ഞാൻ വെജാവാൻ എപ്പോഴും ശ്രമിച്ചോണ്ടിരിക്കുന്ന ഒരാളാണ്.
എന്ത്
ഒരാളാണ്.
ഭയങ്കര ആനിമൽ ലവ് ഒക്കെ കാരണം കഴിക്കില്ല കൊല്ലില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണതാണ്. പക്ഷെ നമ്മള് ഇങ്ങനെ ഒരു ചെറിയ ചില ആനിമൽസിനൊക്കെ കൊല്ലാൻ
പിന്നെ ഇപ്പൊ ആനിമലിനെ കൊല്ലാന്നായോ?
വീട്ടിലൊട്ടും വെക്കില്ല, നമ്മൾ വീട്ടിലൊട്ടും നോൺ വെജ് കുക്ക് ചെയ്യില്ല.
ആ
ഒട്ടും വയ്ക്കില്ല.
അപ്പോൾ ഉത്തര കുട്ടിയായിരുന്നപ്പോൾ തൊട്ട് ആരെങ്കിലും പുറത്തുനിന്നൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കും.
പുറത്തുനിന്ന് കഴിക്കുമായിരുന്നു.
പിന്നെ അച്ഛൻ തന്നെ അതിന്
അപ്പൊ ഈ പറഞ്ഞ ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ പുറത്തുനിന്ന് ഫിഷ് ഫ്രൈ ഒക്കെ എൻ്റെ അങ്കിൾസും ആന്റിമാരും ഒക്കെ അവിടെ അപ്പുറത്തെ നെയ്ബേഴ്സൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ തരാറുണ്ട്. അപ്പൊ എല്ലാവരും പറയും, അയ്യോ കുട്ടി ഫിഷ് കഴിക്കണ ആർത്തി പിടിച്ചിട്ട് പാവം തോന്നുന്നു, ഈ വീട്ടിലൊന്നും കൊടുക്കില്ലേന്നുണ്ട്.
അതെ ഈ അമ്മ ഒന്നും കൊടുക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ നാണം കെടുത്തും.
അല്ല, മോള് കഴിക്കുമ്പോ അപ്പൊ ചേച്ചി എതിർത്തിട്ടൊന്നുമില്ലേ? മോളെ കഴിക്കാൻ പാടില്ല എന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല?
ഇല്ല, അമ്മ ഇഷ്ടമാണെങ്കിൽ കഴിച്ചോളൂ എന്നുള്ളൂ, വീട്ടിലുണ്ടാക്കാറില്ല എന്നുള്ളൂ.
ഏയ് ഇഷ്ടമുള്ളത് കഴിക്കാമല്ലോ, എനിക്ക് അങ്ങനൊന്നുമില്ല.
അല്ല, അപ്പം അങ്ങനെ കോവിലത്ത് അങ്ങനെ ഒന്നും ഇല്ലേ ചേച്ചി കഴിക്കാൻ
ഇവിടെ വീടല്ലേ, എറണാകുളത്തെ
ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും
പാടില്ല എന്ന്?
വീട്ടിലല്ലേ, അവിടെ കോവിലകമൊന്നുമില്ല
അങ്ങനെ.
അല്ല, എന്നാലും ചേച്ചി ആ ഒരു ട്രഡീഷനും കൾച്ചറിലും ഒക്കെ വന്നിട്ട്
സാധാരണ.
അമ്മ കാലത്തിനനുസരിച്ച് ജീവിക്കണ ആളാ, എല്ലാം വിട്ട്
അതെ, അതാത് കാലങ്ങളിൽ എങ്ങനെയാ
ഇപ്പൊ ന്യൂ ജനറേഷൻ
എല്ലാം ന്യൂ ജനറേഷൻ. ഇപ്പൊ നമ്മളെക്കാട്ടിലും അപ്പുറത്തുള്ള ജനറേഷനാണ്.
കണ്ടില്ലേ എൻ്റെ മൂക്കത്ത്, ഈ മൂക്കത്തി കണ്ടില്ലേ?
നമ്മള് പുറകെയാന്ന്. ആ അസലിരിക്കുന്നു
അത് കണ്ടോ? ഉത്തര പോലും ഇട്ടിട്ടില്ല, ഞാൻ അതിന് മുമ്പ് കണ്ടുപിടിച്ചതാണ്.
ഈ ടാറ്റു ചെയ്യാൻ ആദ്യം അമ്മയാ പോയത്.
ഇതുണ്ടോ ഗണപതി?
ഞാൻ എന്തായാലും ടാറ്റു ചെയ്യുന്നു, എന്നെക്കാട്ടിലും മുമ്പ് പോയി ടാറ്റു ചെയ്ത ആളാ.
ഗണപതി
അതാണ്.
ഉത്തരേ.
ഞാനാണ് ആദ്യം ടാറ്റു ചെയ്തത്. എന്നിട്ട് അത് കണ്ടിട്ട് കോപ്പി അടിച്ചതാ.
ചേച്ചി ആ ഇത് പറഞ്ഞപ്പോ ഒരു കാര്യം എനിക്ക്, ചേച്ചി വേറെ ടാറ്റു ഒന്നും ചെയ്തില്ല, അതും മഹാഗണപതിയുടെ തന്നെ ചെയ്തത്. ചേച്ചി ഭയങ്കര ഭക്തിയല്ലേ ശരിക്കും പറഞ്ഞാൽ?
അതെ അതെ.
സൂര്യ കൃഷ്ണമൂർത്തി സാർ കഴിഞ്ഞിട്ട് ചേച്ചിയാന്നാ തോന്നുന്നത് എനിക്ക്.
കഴിഞ്ഞിട്ടാണോ മുമ്പേ ആണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അതെന്തോ രണ്ടുപേരും എന്നാലും ഈക്വൽ ആയാലും കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര ഭക്തിയാ ചേച്ചി ഗണപതിയുടെ. ആ അത്ര അദ്ദേഹത്തോട് അത്ര ഇഷ്ടം.
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും അറിഞ്ഞൂടാ, ഒരു ദിവസം അങ്ങ് തുടങ്ങിയതാ.
പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് തുടങ്ങിയോ?
ആ ഒരു സുപ്രഭാതത്തിൽ അങ്ങൊരു ഇത് തോന്നി അങ്ങ്, പിന്നെ അങ്ങ് ഗണപതി ഗണപതി ഗണപതി.
ചേച്ചിക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് അല്ലേ, പല രൂപത്തില്.
കുറേ ഉണ്ട്. ഇങ്ങനെ അവിടെ ഫോൺ ചെയ്യുന്ന ഗണപതിയുണ്ട്. 20 അധ്യായം എഴുതി വെച്ചിട്ടുണ്ട് ഗണപതിയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട്. പുസ്തകം ആക്കി റെഡിയാണ്, ഇനി ഒന്ന് പകർത്തി എഴുതാൻ മതി, സമയം കിട്ടിയില്ല.
ഓക്കെ. ചേച്ചി സിനിമയെ കുറിച്ച് എഴുതിയിട്ടില്ലേ ഒരു പുസ്തകം?
സിനിമയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. എനിക്ക് സിനിമയെക്കുറിച്ച് ഒന്നും അറിയാം, ഞാൻ സിനിമ ഷൂട്ടിംഗ് പോലും കാണാതെയാണ് ആദ്യത്തെ സിനിമ അഭിനയിക്കാൻ വരുന്നത്. പഠിച്ചത് ഉത്തരയാണ്.
ആ,
BSc visual communication, സിനിമയൊക്കെയാണ് കൂടുതൽ പഠിച്ചത്. ക്യാമറാമാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ പരിചയങ്ങളൊക്കെ കൂടുതൽ.
ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു,
ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു. പക്ഷേ ഞാൻ മാറാട്ടം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അവിടെ ഇങ്ങനെ ട്രാക്ക് ഇട്ടിട്ടുണ്ടേ, ട്രോളിയൊക്കെ വെച്ചു. ഞാൻ വിചാരിച്ചു, ഓ കുട്ടികൾ ട്രെയിനിൽ പോകുന്ന വല്ലതും എടുത്ത് കാണും, ചിലപ്പോൾ അതായിരിക്കും ഇതൊക്കെ ഇങ്ങനെ ട്രെയിനിൻ്റെ വല്ല ഷോർട്ടായിരിക്കും അല്ലേ എടുത്തിട്ടുണ്ടാവുക. അത്ര വിഡ്ഢിത്തരമായിട്ട് ചിന്തിച്ചിട്ട് ഒന്നും ചോദിക്കാനൊന്നും പോയില്ല കേട്ടോ. പരമ വിഡ്ഢിത്തങ്ങനെ ആരും അറിയണ്ടെന്ന് വെച്ച് മിണ്ടാതൊക്കെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഷാജിയാണ് ക്യാമറാമാൻ, ലൈറ്റ് നോക്കാൻ വേണ്ടി അടുത്തേക്ക് ഇങ്ങനെ വന്നു. അപ്പം ഞാൻ വെച്ച് എന്നെ ഇപ്പോൾ ഫോട്ടോ എടുക്കുമായിരിക്കുന്നു. ഞാൻ ഇങ്ങനെ ചിരിച്ചു കാണിച്ചു. അപ്പോൾ ഓരോ പ്രാവശ്യം ഇതും കൊണ്ട് ലൈറ്റും കൊണ്ട് വരുമ്പോഴും ഞാനിങ്ങനെ ഞാൻ മീറ്റർ റീഡിങ്ങിനെ ഓരോ തവണ ഞാനിങ്ങനെ ചിരിക്കുക, എന്നെ ഇപ്പോൾ ഫോട്ടോ എടുക്കുമായിരിക്കും.
മീറ്റർ റീഡിങ് നോക്കി
ഭയങ്കരമായ.
ചമ്മിട്ടുണ്ടാവേ.
അപ്പോൾ രണ്ട് പ്രാവശ്യം കാണിച്ചപ്പോൾ ബാക്കിയെല്ലാവരും ഇത്തിരി ശ്രദ്ധിച്ചോ, ഇങ്ങനെയൊക്കെ നോക്കുകയൊക്കെ ചെയ്യുക, എന്താ ഈ കുട്ടി അടുത്തേക്ക് വരും ഇങ്ങനെയൊക്കെ നിൽക്കണേ.
ആർക്കും ഒരു റിയാക്ഷൻ.
അങ്ങനെ ചില വിഡ്ഢിത്തരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് എല്ലാം മനസ്സിലായി തുടങ്ങി, കുറേശ്ശെ മനസ്സിലാക്കാൻ തുടങ്ങി. അല്ല, ജി അരവിന്ദൻ്റെ സിനിമ കഴിഞ്ഞപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ, ഹരിഹരൻ്റെ സിനിമ, ലെനിൻ രാജേന്ദ്രൻ, പിന്നെ TV Chandran, Lenin Rajendran, എല്ലാം വലിയ വലിയ ഡയറക്ടേഴ്സാണ് അഭിനയിച്ചിട്ടുള്ള ആദ്യത്തെ എല്ലാം.
ലെജൻസിന്റെ കൂടെ ചേച്ചി വർക്ക് ചെയ്ത്, the legends of Malayalam industries ആണ്.
അതെ,
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുവിധം ക്ലാസ്സായി. അപ്പോൾ വിചാരിച്ചൊരു ബുക്ക് എഴുതിയേക്കാമെന്ന് വിചാരിച്ചു.
പഠിച്ച്.
ആ ശരിയാ. ഉത്തരം എങ്ങനെ വന്ന മോളെ?
അതും ഇതുമല്ല, അച്ഛനും അമ്മയും ഇഷ്ടമുള്ള പോലെ എല്ലാം എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുകയായിരുന്നു.
മോക്ക് ഇഷ്ടമായിരുന്നോ?
ആ കുട്ടിക്കാലം തൊട്ടേ അമ്മയും ചേച്ചിയൊക്കെ കണ്ടു വളർന്നുകൊണ്ട് ഇങ്ങനെ നമ്മളൊരു എക്സ്പെക്ട് ചെയ്തിരിക്കുമല്ലോ. ആ ആ അതെ.
വിഷ്വൽ കമ്മ്യൂണിക്കേഷനും എല്ലാം പഠിച്ച്
അപ്പം എനിക്ക് സിനിമ തന്നെ എന്തായാലും പഠിക്കണം എന്നുണ്ടായിരുന്നു, ടെക്നിക്കൽ സൈഡ്സ് ആയാലും. അപ്പം അങ്ങനെയാണ് ഈ കോഴ്സിന്.
കുഞ്ഞിലെ ഇഷ്ടമായിരുന്നോ?
ആ കുട്ടിക്കാലത്തെ ഇഷ്ടമായിരുന്നു. അപ്പം അഭിനയിക്കായാലും ഡയറക്ഷൻ ആയാലും എനിക്ക് സിനിമ എന്നുള്ള ഒരു മീഡിയ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഏതാ ഇഷ്ടം? ഡയറക്ഷനാണോ ആക്ടിങ് ആണോ?
അതെനിക്കറിയില്ല.
സിനിമയാണ് ഇഷ്ടം, അത് തന്നെ സിനിമ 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 എപ്പോഴും.
ചേച്ചി ഉത്തര പറയട്ടെ, പറയൂ.
രണ്ടും ഒരേപോലെ ഇഷ്ടമാണ് തോന്നുന്നു.
മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
കണ്ണു.
പെണ്ണല്ലേ എന്ന് എപ്പോൾ നോക്കിയാലും കണ്ണാടി നോക്കി കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് അഭിനയിക്കാനായിരിക്കും ഇഷ്ടം.
അമ്മയെ പോലെ മിടിമിടിക്കാണ് കേട്ടോ, അമ്മയെക്കാട്ടിൽ ഒരുപടി മുമ്പേ.
അതെ, എന്നെക്കാട്ടി
അയ്യോ
അങ്ങനെയാണ്.
ഒരു കാര്യത്തിൽ മുമ്പിലുണ്ട് എന്തായാലും. പാട്ട് പാടും. ഞാൻ പാട്ട് പാടില്ല, എനിക്കൊട്ടും പാട്ടറിയില്ല.
അപ്പൊ പിന്നെ എൻ്റെ കുട്ടി എനിക്കൊരു പാട്ട് പാടിയേ പറ്റൂ.
അയ്യോ,
അയ്യോ പറഞ്ഞിട്ട് കാര്യമേ ഇല്ല മോളെ.
ഞാൻ പാട്ട് പാടില്ല.
Annie's Kitchen basically based on songs ആണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ പാട്ടൊക്കെ ആസ്വദിച്ചൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണ്.
ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് ശരി.
അത് ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കുമ്പോൾ തന്നെ നമ്മൾ ജോലി ചെയ്യുന്നതെന്ന് അറിയാനൊക്കത്തില്ല. അതുകൊണ്ട് പൊന്നുമോളെ ചേച്ചിക്കൊരു പാട്ട്.
ഓക്കെ, എടവപ്പാതിയിലത്തെ ഒരു സോങ്.
പിന്നെന്താ, എന്താ മോളാ പാട്ടൊന്ന് പാട്.
പതതി പതത്രേ വിചലതി പാത്രേ ശങ്കിത ഭവധുപയാനം പതതി പതത്രേ വിചലതി പാത്രേ ശങ്കിത ഭവതുപയാനം രചയതി ശയനം സചകിതനയനം പശ്യതി തവ പന്ഥാനം ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി.
മനോഹരമായിരിക്കുന്നു.